ഇതാണ് തമിഴ്നാട്ടിലെ നാഗർകോവിൽ മീനാക്ഷിപുരത്തുള്ള ഇടർ തീർത്ത പെരുമാൾ കോവിൽ. പാർത്ഥസാരഥി ക്ഷേത്രമാണ്. തമിഴിൽ ഇടർ എന്ന് വെച്ചാൽ വിഷമം, കഷ്ടപ്പാട്, സങ്കടം അങ്ങനെയൊക്കെയാണ് അർത്ഥം. അർജുനന് യുദ്ധരംഗത്ത് ഒരു വിഷമം വന്നപ്പോൾ അത് തീർത്ത പെരുമാൾ എന്നുള്ള അർത്ഥത്തിലാണ് പാർത്ഥസാരഥി ആണ് ഇവിടുത്തെ മൂർത്തി. ഇത് മീനാക്ഷിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. മീനാക്ഷിപുരം ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ടൗൺ സ്റ്റാൻഡാണ്. ഇടർ തീർത്ത പെരുമാൾ കോവിലിന് സമീപത്തായി കന്നി വിനായകർ കോവിൽ, ലക്ഷ്മി നാരായൺ കോവിൽ, ഒരു അമ്മൻ കോവിലെല്ലാം ഉണ്ട്.